ന്യൂസിലൻഡിനെതിരായ T20 പരമ്പരയ്ക്ക് മുന്നോടിയായി ഇന്ത്യൻ താരങ്ങൾ ഇപ്പോൾ അടിച്ചുപൊളിക്കുകയാണ്. നാഗ്പൂരിലെത്തിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, സഞ്ജു സാംസൺ എന്നിവരടങ്ങുന്ന സംഘം പരിശീലനത്തിന് മുൻപേ നേരെ വിട്ടത് കാടിനുള്ളിലേക്കാണ്. പഞ്ച് ടൈഗർ റിസർവിലെ ജംഗിൾ സഫാരി ആസ്വദിക്കുന്ന താരങ്ങളുടെ വീഡിയോകളും ചിത്രങ്ങളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുകയാണ്. T20 captain Suryakumar യാദവിനൊപ്പം മലയാളികളുടെ പ്രിയതാരം സഞ്ജു സാംസൺ, ഇഷാൻ കിഷൻ, റിങ്കു സിംഗ്, രവി ബിഷ്ണോയ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ബാക്കി താരങ്ങളെത്തുന്നതിനു മുൻപേ നാഗ്പൂരിലെത്തിയ ഇവർ ഈ സമയം ടീം ബോണ്ടിങ്ങിനായി വിനിയോഗിച്ചു. "എന്ത് വൈബ്, ജംഗിൾ വൈബ്" എന്ന ക്യാപ്ഷനോടെ സഞ്ജു സാംസണാണ് ഇൻസ്റ്റാഗ്രാമിൽ സഫാരിയുടെ വീഡിയോ പങ്കുവച്ചത്. തുറന്ന ജീപ്പിൽ കാടിന്റെ ഭംഗി ആസ്വദിച്ചും പരസ്പരം തമാശകൾ പറഞ്ഞും താരങ്ങൾ യാത്ര ആസ്വദിക്കുന്ന കാഴ്ചയാണ് വീഡിയോയിലുള്ളത്. കടുവയെ കാണണമെന്ന ആഗ്രഹത്തോടെയാണ് താരങ്ങൾ ഇറങ്ങിത്തിരിച്ചതെങ്കിലും ഇത്തവണ കടുവ മാത്രം പിടികൊടുത്തില്ല. എന്നാൽ വഴിയിൽ പുള്ളിപ്പുലികളെയും മറ്റ് വന്യജീവികളെയും കാണാൻ സാധിച്ചതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പകൽ സഫാരിക്ക് ശേഷം രാത്രിയിൽ താരങ്ങൾ താമസസ്ഥലത്ത് ക്യാമ്പ് ഫയറിന് ചുറ്റും കൂടിയിരിക്കുന്നതിന്റെയും രാത്രിയിൽ വനത്തിലൂടെ നടക്കുന്നതിന്റെയും ചിത്രങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. അതേസമയം 2026 T20 ലോകകപ്പിന് മുൻപുള്ള ഇന്ത്യയുടെ അവസാന തയ്യാറെടുപ്പാണ് ന്യൂസിലൻഡിനെതിരായ ഈ പരമ്പര. ജനുവരി 21-ന് നാഗ്പൂരിലാണ് ആദ്യ പോരാട്ടം. ഏകദിന പരമ്പരയിലെ തോൽവിക്ക് ശേഷം T20-ൽ ശക്തമായ തിരിച്ചുവരവ് നടത്താനാണ് സൂര്യയും സംഘവും ലക്ഷ്യമിടുന്നത്.